ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ താരം എന്ന് പറയുന്നത് ദാ വാഴക്കൊപ്രയാണ് കേട്ടോ. ഞങ്ങൾ തൃശ്ശൂർക്കാർ ഇതിനെ വാഴക്കൊപ്ര എന്നാണ് പറയുക. ഇതിനെ വാഴക്കുടപ്പെന്നും വാഴപ്പൂവെന്നും ഒക്കെ പറയുന്നുണ്ട്. ഇവിടെ ലുലുവിൽ നിന്ന് കഴിഞ്ഞ ദിവസം വാങ്ങിയതാണ്. ഇതാ വില കണ്ടോ, അഞ്ച് ഇരുപത്തി മൂന്ന്. അത് ഖത്തർ റിയാൽ അഞ്ച് ഇരുപത്തി മൂന്നാണ് ഇതിൻ്റെ റേറ്റ്. നമ്മുടെ നാട്ടിലെ വില വരുമ്പോൾ ഏകദേശം ഒരു നൂറ്റി മുപ്പത് രൂപയോളം വരും. നമ്മുടെ നാട്ടിലൊക്കെ വാഴയിൽ നിന്ന് നമ്മൾ പൊട്ടിച്ചെടുത്ത് ഡയറക്റ്റായിട്ട് കറി വെക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഇവനെ കൊണ്ടാണ് കേട്ടോ നമ്മളൊരു തോരൻ ഉണ്ടാക്കുന്നത്. വാഴക്കൊപ്ര കൊണ്ടുള്ളൊരു പീര എന്നാണ് പറയുന്നത്. വാഴക്കുടപ്പൻ അല്ലെങ്കിൽ വാഴപ്പൂവ് കൊണ്ട് ഒരു പീരയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. നമ്മളിതിനെ ഇങ്ങനെ കൊത്തിയരിഞ്ഞിട്ടാണ് കേട്ടോ തോരൻ ഉണ്ടാക്കുന്നത്. നമ്മുടെ കേബേജ് ഒക്കെ അരിഞ്ഞെടുക്കുന്നത് പോലെ ഇതിനെ നന്നായിട്ട് കൊത്തിയരിഞ്ഞിട്ട് ഇങ്ങനെ ചെത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതാ വാഴക്കൊപ്രയൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് കുറച്ച് നേരം വെള്ളം ഒഴിച്ചിട്ട് ഇതിൻ്റെ കറയൊന്നും മാറാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. അതിൽ കൂടെ ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ നാല് പച്ചമുളക് ഇത് ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ മഞ്ഞപ്പൊടി ഇട്ടിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നതാണ്. അത് അത് വെള്ളത്തിൽ നിന്നും ഊറ്റി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാളയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. സവാള ചേർക്കാം. ഇനി നമ്മൾ ചതച്ചെടുത്തിരിക്കുന്ന ആ ഒരു നാളികേരക്കൂട്ടുണ്ടല്ലോ, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നാളികേരവും പച്ചമുളകും അതുപോലെ തന്നെ ഇഞ്ചിയും കൂടി ചേർത്ത് ചതച്ചാണ്, അത് നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി ഇതോടൊപ്പം ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇത് നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. നന്നായി കുഴച്ച് തിരുമ്മി മിക്സ് ചെയ്ത് വെക്കണം. അതിനുശേഷമാണ് നമ്മളിത് തോരൻ വെച്ചെടുക്കുന്നത്. നമ്മളിത് നന്നായി കൈകൊണ്ട് തന്നെ ഒന്ന് തിരുമ്മി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു രണ്ട് മിനിറ്റ് ഇതൊന്ന് മിക്സ് ആക്കി ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയോ ഓയിലോ നിങ്ങളുടെ താല്പര്യപ്രകാരം എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുക് ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് മൂന്ന് വറ്റൽമുളകിനെ പൊട്ടിച്ചതാണ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു നാലഞ്ച് ചെറിയ ഉള്ളിയെ അരിഞ്ഞിട്ടുള്ളതാണ്, അതും അതോടൊപ്പം കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി ഇതെല്ലാം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. നമുക്ക് ഒന്ന് മൂടി തുറന്ന് നോക്കാം. ഇത് നമ്മുടെ നാടൻ വിഭവം തന്നെയാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. നമുക്ക് നാട്ടിൽ വാഴയൊക്കെ വെട്ടുന്ന സമയത്ത് എപ്പോഴും വാഴക്കുടപ്പൻ അതുപോലെ തന്നെ ഇതിൻ്റെ ഉണ്ണിപ്പിണ്ടിയൊക്കെ നമ്മൾ തോരൻ വെക്കാറുള്ളതാണ്. നമ്മുടെ നാട്ടിലുള്ള സമയത്ത് നമുക്കിതിന് വലിയ വിലയൊന്നും ഉണ്ടാവില്ല. പക്ഷെ മറ്റു നാടുകളിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴാണ് ഇത് വാങ്ങാൻ നോക്കുന്ന സമയത്താണ് നമുക്കിതിൻ്റെ വിലയൊക്കെ കാണുമ്പോൾ നമ്മളിതൊന്നും വലിയ വില കൊടുക്കാത്തൊരു സംഭവമാണല്ലോ എന്ന് ഓർമ്മ വരുന്നത്. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന ഒരു വിഭവമാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലുള്ള റെസിപ്പികളുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.